ഇന്നത്തെ ദിവസത്തെ അടുത്ത പ്രമോ വന്നിട്ടുണ്ട്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ് ഇവിടെ ബിഗ് ബോസ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. തലയിലൊരു മണിയും കെട്ടിവെച്ച് അത് എനങ്ങാതെ സൂക്ഷിക്കുക എന്നുള്ളത്. ഇവിടെ ജിന്റോയും ഗബ്രിയും തമ്മിൽ നല്ലൊരു അടി നടക്കുന്നുണ്ട്. അത് പക്ഷെ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒന്നാണ് എന്ന് കരുതാം. എന്നാൽ നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരാളിവിടെ നല്ല പോലെ അലറി വിളിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ശ്രീതു ആണ്. ശ്രീതും രതീഷേട്ടനും തമ്മിൽ നല്ലൊരു അടി നടക്കുന്നുണ്ട്. ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാസ്മിനും അവിടെ സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിൻ്റെ ഇന്നേ വരെയുള്ള പെർഫോമൻസ് കണക്കിലെടുക്കുമ്പോൾ വളരെ പോയിസ്ഡായി, ആരെയും ഹേർട്ട് ചെയ്യാതെ, പെട്ടെന്ന് ട്രിഗേർഡ് ആവാതെ വളരെ ആലോചിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീതു. അങ്ങനെയുള്ള ശ്രീതുവിനെ വരെ ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു അടി അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിന് കട്ട വെയിറ്റിംഗ് ആണ്. ബിഗ് ബോസ് ഇപ്പോൾ അറുപതാമത്തെ എപ്പിസോഡോട് കൂടി അടുക്കുകയാണ്. രണ്ട് മാസം ഏകദേശം തീർന്നു തുടങ്ങി. അപ്പോൾ എത്ര ക്ഷമയുള്ള ആളാണെങ്കിലും, അതിപ്പോൾ ശ്രീതു ആണെങ്കിലും, അടച്ചിട്ട വീട്ടിൽ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ മാസങ്ങളോളം താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനും ഡിപ്രഷനും ഒക്കെ പുറത്തു വരാനുള്ള സമയമായിട്ടുണ്ട്. ഇനിയാണ് ശരിക്കുള്ള ബിഗ് ബോസ് ആരംഭിക്കുന്നത് തന്നെ എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റന്റിന്റെയും വേഴ്സ്റ്റ് വേർഷൻ പുറത്തു വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.